ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്പനയിൽ കണ്ട പോലെ ഇന്ന് നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ നിലവിലെ നിയമന നിലകളൊക്കെയാണ് പരിശോധിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാൻ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റിൽ 22/11/2025-ലാണ് ഇപ്പോൾ നിലവിലെ റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും അവസാനമായിട്ട് അഡ്വൈസ് പോയത്. അതായത് നവംബർ 22-നാണ് അവസാനമായിട്ട് അഡ്വൈസ് പോയിരിക്കുന്നത്. അതാണ് സൈറ്റിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ കാറ്റഗറിയായിട്ട് തിരിച്ചിട്ടാണ് നോക്കുന്നത്. ടോട്ടൽ അഡ്വൈസുകളുടെ എണ്ണം 1915ആണ്. അതിൽ നിന്നും ജനറൽ OC വിഭാഗത്തിൽ 1530-ാമത്തെ റാങ്കുകാരന് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. ഈഴവ ബില്ലവ തീയ EBT ഈ ഒരു കാറ്റഗറിയിൽ 1593-ാമത്തെ റാങ്കുകാരനും അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. പിന്നീട് SC വിഭാഗത്തിൽ സപ്ലിമെൻ്ററിയിൽ നിന്നും 83, STയിൽ 38 എന്നിങ്ങനെയാണ് അഡ്വൈസ് ലഭിച്ച് പോയിരിക്കുന്നത്. മുസ്ലിം കാറ്റഗറിക്കാണെങ്കിൽ 2518-ാമത്തെ ആളിനും അഡ്വൈസ് പോയിട്ടുണ്ട്. ഓക്കെ, പിന്നീട് OBC 1579 ആണ് അഡ്വൈസ് പോയിരിക്കുന്നത്. വിശ്വകർമ്മ 1756. ഇങ്ങനെ ആണ് ഏറ്റവും അവസാനമായിട്ട് company board assistant KSFE, KSEB എന്നീ റാങ്ക് ലിസ്റ്റിലെ അഡ്വൈസ് നില ഇങ്ങനെയാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഇനി ഇതിൻ്റെ ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ 1.5 വർഷമായിട്ടുള്ളൂ. 2027 വരെയാണ് ഇതിൻ്റെ പുതിയൊരു നിലവിലെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി. അപ്പോൾ അതിനുശേഷം പുതിയൊരു റാങ്ക് ലിസ്റ്റ് വരുന്നതായിരിക്കും. അതിൻ്റെ ഇടയിൽ 2026 എന്നൊരു കാലഘട്ടം ഏകദേശം പ്രിലിംസും മെയിൻസും ഒക്കെ കാലഘട്ടമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളിത് അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇപ്പോഴത്തെ നിയമന നില ഏകദേശം ഈ റേഞ്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ, ദീർഘിപ്പിക്കുന്നില്ല. എന്തെങ്കിലും പുതിയ വീഡിയോകളും എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണാം. Thank you.